എല്ലാവർക്കും സൈഫർ പാത്വേയുടെ പുതിയൊരു ജോബ് Notification വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് കേരള സഹകരണ ബാങ്കുകളിലെ ഒഴിവുകളാണ്. Junior clerk, system administrator, secretary, assistant secretary, data entry operator എന്നീ തസ്തികകളിലേക്കാണ് ഒഴിവ് വിളിച്ചിട്ടുള്ളത്. ഇത് സ്ഥിര നിയമനമാണ്. ഇതിന്റെ നിയമന രീതി എന്ന് പറയുന്നത് സഹകരണ സർവീസ് പരീക്ഷാ ബോർഡ് നടത്തുന്ന OMR പരീക്ഷയുടെയും അഭിമുഖത്തിന്റെയും അടിസ്ഥാനത്തിലായിരിക്കും. അപ്പോൾ നമുക്കിതിന്റെ Notification നോക്കാം. ആദ്യത്തേത് സെക്രട്ടറിയുടെ ഒഴിവാണ്. ഇതിന്റെ കാറ്റഗറി നമ്പർ 6/2025. ഇതിന്റെ യോഗ്യത നോക്കിക്കഴിഞ്ഞാൽ ബിരുദവും HDC and BA, അതോടൊപ്പം തന്നെ കോപ്പറേറ്റീവ് ബാങ്കിൽ അക്കൗണ്ടൻറ്റോ അതിന് ഉയർന്ന പോസ്റ്റിലോ ജോലി ചെയ്ത 7 വർഷ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. അതുമല്ലെങ്കിൽ അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നേടിയ BSc cooperation and banking ബിരുദം, അതോടൊപ്പം തന്നെ കോപ്പറേറ്റീവ് ബാങ്കിൽ അക്കൗണ്ടൻറ്റോ അതിലും ഉയർന്ന പോസ്റ്റിലോ ജോലി ചെയ്ത 5 വർഷ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. അതുമല്ലെങ്കിൽ MBA or MCom with finance, അല്ലെങ്കിൽ ചാർട്ടേഡ് അക്കൗണ്ടൻസ് ഓഫ് ഇന്ത്യയിലെ മെമ്പർഷിപ്പും അതോടൊപ്പം തന്നെ ഏതെങ്കിലും ബാങ്കിങ് സെക്ടറിലോ കോപ്പറേറ്റീവ് സെക്ടറിലോ ജോലി ചെയ്ത 3 വർഷ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. ഇതുമല്ലെങ്കിൽ ബികോം കോപ്പറേഷൻ ബിരുദം, അതോടൊപ്പം തന്നെ അക്കൗണ്ടന്റായിട്ടോ മറ്റു ഉയർന്ന പോസ്റ്റിലോ ഏതെങ്കിലും കോപ്പറേറ്റീവ് ബാങ്കിൽ ജോലി ചെയ്ത 7 വർഷ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. ഇതിന് ഒരു ഒഴിവാണുള്ളത്. മലപ്പുറത്തെ പൂക്കോട്ടൂർ റൂറൽ സഹകരണ സംഘത്തിലാണ് ഒഴിവ്. അടുത്തത് സിസ്റ്റം അഡ്മിനിസ്ട്രേറ്ററുടെ ഒഴിവാണ്. 9/2025 ആണ് ഇതിന്റെ കാറ്റഗറി നമ്പർ. വിദ്യാഭ്യാസ യോഗ്യത നോക്കിയാൽ MCA അല്ലെങ്കിൽ BTech in computer science, electronic communication or information technology, അതോടൊപ്പം തന്നെ സിസ്റ്റം അഡ്മിനിസ്ട്രേറ്ററായിട്ട് ജോലി ചെയ്ത 3 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ഇതിന്റെ ഒഴിവുകൾ വരുന്നത് പാലക്കാട് കോപ്പറേറ്റീവ് അർബൻ ബാങ്കിലും പൊന്നാനി സർവീസ് സഹകരണ ബാങ്കിലുമായിട്ടാണ്. ഇതിന്റെ ശമ്പള സ്കെയില് 24,730 മുതൽ 70,170 വരെയും. അടുത്തത് അസിസ്റ്റന്റ് സെക്രട്ടറിയുടെ ഒഴിവാണ്. ഇതിന്റെ കാറ്റഗറി നമ്പർ 7/2025. വിദ്യാഭ്യാസ യോഗ്യത എല്ലാ വിഷയത്തിനും ചേർന്ന് 50% മാർക്കിൽ കുറയാത്ത ലഭിച്ച ബിരുദവും സഹകരണ ഹയർ ഡിപ്ലോമയാണ് യോഗ്യത. അതുമല്ലെങ്കിൽ കേരള കാർഷിക സർവകലാശാലയിൽ നിന്ന് ലഭിച്ചിട്ടുള്ള BSc or MSc സഹകരണം ആൻഡ് ബാങ്കിങ്, അതുമല്ലെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും സർവകലാശാല അംഗീകരിച്ചതും സഹകരണം ഐച്ഛികമായുള്ള എല്ലാ വിഷയങ്ങൾക്കും 50 ശതമാനത്തിൽ കുറയാത്ത BCom ബിരുദം എന്നിവയാണ് യോഗ്യത. ഇതിന് നാല് ഒഴിവുകളാണുള്ളത്. കൊല്ലം താലൂക്ക് കോപ്പറേറ്റീവ് എംപ്ലോയ്മെൻറ്റ് സഹകരണ സംഘം, ചൊവ്വര സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക്, പാലക്കാട്ട് പുതുനഗരം SCB സഹകരണ ബാങ്ക്, അതോടൊപ്പം തന്നെ കണ്ണൂർ എരമരം കുറ്റൂർ സർവീസ് സഹകരണ ബാങ്ക് എന്നിവിടങ്ങളായിട്ട് നാല് ഒഴിവുകളാണുള്ളത്. ഇതിന്റെ ശമ്പള സ്കെയില് 19,890 മുതൽ 52,480 വരെയാണ്.
അടുത്തത് ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ തസ്തികയിലെ ഒഴിവാണ്. ഇതിന്റെ കാറ്റഗറി നമ്പർ 10/2025. വിദ്യാഭ്യാസ യോഗ്യത ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദം, അതോടൊപ്പം തന്നെ കേരള ഓർ കേന്ദ്ര സർക്കാർ അംഗീകരിച്ച സ്ഥാപനത്തിലെ ഡേറ്റ എൻട്രി കോഴ്സ് പാസ്സായ സർട്ടിഫിക്കറ്റ് വേണം. അതോടൊപ്പം തന്നെ ഒരു അംഗീകൃത സ്ഥാപനത്തിൽ ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ തസ്തികയിൽ ജോലി ചെയ്തിട്ടുള്ള ഒരു വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. ഇതിന് ഏഴ് ഒഴിവുകളാണുള്ളത്. തിരുവനന്തപുരം ഇടവ സർവീസ് സഹകരണ ബാങ്ക്, തിരുവനന്തപുരം കുന്നത്തുകാൽ സർവീസ് സഹകരണ ബാങ്ക്, പാലക്കാട് മണ്ണാർക്കാട് റൂറൽ സേവന സഹകരണ ബാങ്ക്, അരിയല്ലൂർ സർവീസ് സഹകരണ ബാങ്ക്, അരീക്കോട് സർവീസ് സഹകരണ ബാങ്ക്, കോഴിക്കോട് കൊമ്മേരി സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക് എന്നിവിടങ്ങളിലാണ് ഒഴിവ്. ഇതിന്റെ ശമ്പള സ്കെയില് 17,360 മുതൽ 44,650 വരെയാണ്. അവസാനത്തേത് ജൂനിയർ ക്ലർക്കിന്റെ ഒഴിവാണ്. 160 ഒഴിവുകളാണ് മൊത്തത്തിലുള്ളത്. ഇതിന്റെ യോഗ്യത എസ്എസ്എൽസിയും ഒപ്പം ജൂനിയർ ഡിപ്ലോമ ഇൻ കോർപ്പറേഷനും ഉണ്ടായിരിക്കണം. അതുമല്ലെങ്കിൽ ബിരുദവും സഹകരണ ഹയർ ഡിപ്ലോമയും, അതുമല്ലെങ്കിൽ നാഷണൽ കൗൺസിൽ ഫോർ കോപ്പറേറ്റീവ് ട്രെയിനിങ്ങിന്റെ ഒരു വർഷ റെഗുലർ കോഴ്സ് HDC അല്ലെങ്കിൽ HDCM ഉണ്ടായിരിക്കണം. അതുമല്ലെങ്കിൽ കേരള കാർഷിക സർവകലാശാലയുടെ BSc സഹകരണം ആൻഡ് ബാങ്കിംഗ് ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. കേരളത്തിലെ 14 ജില്ലകളിലെ വിവിധ സർവീസ് സഹകരണ ബാങ്കിലായിട്ട് 160 ഒഴിവുകളാണുള്ളത്. ഇതിന്റെ ശമ്പള സ്കെയിൽ നോക്കിക്കഴിഞ്ഞാൽ 17,360 മുതൽ 44,650 വരെയാണ്. ഇനി പറഞ്ഞ എല്ലാ തസ്തികയിലേക്കും പ്രായപരിധി എന്ന് പറയുന്നത് 18-നും 40-നും വയസ്സിനിടയ്ക്കായിരിക്കണം. പ്രായപരിധി കണക്കാക്കേണ്ടത് ജനുവരി 1, 2025 അടിസ്ഥാനമാക്കിയാണ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഉയർന്ന പ്രായപരിധിയിൽ 5 വർഷത്തെ ഇളവുണ്ട്. അതോടൊപ്പം തന്നെ OBC വിഭാഗക്കാർക്കും വിമുക്ത ഭടന്മാർക്കും പൊതുവിഭാഗത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്കും 3 വർഷത്തെ ഇളവും ഭിന്നശേഷിക്കാർക്ക് 10 വർഷവും വിധവകൾക്ക് 5 വർഷവും ഇളവ് ലഭിക്കുന്നതാണ്. ഇനി ഇത് അപ്ലൈ ചെയ്യുന്നതിന് ഒരു അപേക്ഷാ ഫീസുണ്ട്. 150 രൂപയാണ് അപേക്ഷാ ഫീസ്. ഉദ്യോഗാർത്ഥികൾക്ക് ഒന്നിൽ കൂടുതൽ സംഘം അല്ലെങ്കിൽ ബാങ്കുകളിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അധികമായിട്ട് അപ്ലൈ ചെയ്യുന്ന ഓരോ ബാങ്കുകളിലേക്കും 50 രൂപ വീതം അധികമായിട്ട് ഫീസ് നൽകേണ്ടി വരും. അപ്പോൾ ഇത് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ യോഗ്യരായിട്ടുള്ളവർ ഏപ്രിൽ 30-ന് മുമ്പ് www.keralacseb.kerala.gov.in എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കുക. നോട്ടിഫിക്കേഷന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ യോഗ്യരായിട്ടുള്ളവർ ഏപ്രിൽ 30-ന് മുമ്പ് അപേക്ഷ നൽകുക.